ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങൾക്കൊരു സാധനം കാണിച്ചു കേട്ടോ. ഇത് കുറച്ച് പൈങ്കിളിയാണ്. പ്രണയം എന്ന് പറഞ്ഞാൽ പൈങ്കിളിയാണല്ലോ. ഇത് നമ്മളെ പത്ത് വർഷത്തെ പ്രണയത്തിൻ്റെ കുറച്ച് ഓർമ്മകളാണ്. ഇപ്പോൾ ഇതിൽ ഓരോ സാധനങ്ങൾ കാണുമ്പോഴും നമുക്ക് ഓരോരോ കാര്യങ്ങൾ ഓർമ്മ വരും, ഓരോ കഥകളുണ്ടാവും അതിൻ്റെ പിന്നിൽ. അപ്പോൾ ഇത് ഫുള്ളും എടുത്ത് കാണിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമാണ്. നമ്മൾ പത്ത് വർഷത്തെ സാധനങ്ങൾ അടക്കി പെറുക്കി വെച്ചതാണ്. അപ്പം ഒക്കെ വാരി വലിച്ചിടാൻ കഴിയില്ല. ഇതൊന്ന് തുറന്നപ്പോൾ ഞങ്ങളെയും കൂടി കാണിച്ചതാണ്. ഇതിൻ്റെ ഗിഫ്റ്റുകളൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവും, അല്ല സ്റ്റോറി ഇട്ടിട്ടുണ്ടാവും. എൻ്റെ ഹൈലൈറ്റ്സ് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. ഞാൻ ഏത് പേജിൽ നിന്നാണ് വാങ്ങിയെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഗിഫ്റ്റുകൾ മാത്രമല്ല, നമ്മളെ കുറേ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഉണ്ട്. ലെറ്ററുകൾ, പാസ്, പഴയ ഫോട്ടോസ്. നമ്മൾ രണ്ടായിരത്തി പതിനാലിലാണ് പരിചയപ്പെട്ടത്. അപ്പം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ഒരു കൂട്ടത്തിലാണ് ഓർമ്മകളൊക്കെ എടുത്ത് വയ്ക്കുന്നത്. ഇതിപ്പം പത്ത് വർഷം കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഓർമ്മകളായി. ഇനി കുറേ വർഷങ്ങൾ കഴിഞ്ഞ് കാലങ്ങൾ കഴിയുമ്പോൾ എന്താ അറിയില്ലല്ലോ. അപ്പോൾ ഞാനോ ഏട്ടനോ ഏതെങ്കിലും ഒരു കാലത്ത് ഒറ്റയ്ക്കാകുമ്പം ഇതൊക്കെ കുറേ വിലപ്പെട്ട സാധനങ്ങളായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പം ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.